ഛത്തീസ്ഗഡിൽ ക്രിസ്ത്യൻ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരായ അതിക്രമങ്ങൾ തുടരുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട് എന്നുള്ളത് ആ, ബിലാസ്പൂരിൽ ആ, ഉ- ആ, ദ- ഭർണി എന്ന പ്രദേശത്ത് ആ, ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ ആരാധനാലയം തകർത്തിരിക്കുന്നു എന്നുള്ളതാണ്. ആ, ജില്ലാ ഭരണകൂടമാണ് ബുൾഡോസർ ഉപയോഗിച്ച് ഈ ആരാധനാലയവും തൊട്ടടുത്ത് ഉണ്ടായിരുന്ന വീടും പൊളിച്ചു മാറ്റിയിരിക്കുന്നത്. റിജിത്ത് സൂചിപ്പിച്ച പോലെ തന്നെ ഈ ആ, ആരാധനാലയവുമായി ബന്ധപ്പെട്ട തീവ്ര ഹിന്ദു സംഘടനകൾ നേരത്തെ പോലീസിനും ഒപ്പം തന്നെ ഗ്രാമമുഖ്യനും ആ, മതപരിവർത്തനം ആ, ഈ ഈ ആരാധനാലയവുമായി ബന്ധപ്പെട്ട് നടത്തുന്നുണ്ട് എന്നുള്ള പരാതി നൽകിയിരുന്നു. ഇതിനെ തുടർന്ന് ആ, ആ, ജില്ലാ ഭരണകൂടത്തിന്റെ ചിലർ ഇവിടെ എത്തി അന്വേഷണം നടത്തിയിരുന്നു. ആ ഘട്ടത്തിലും ആ, ഈ തീവ്ര ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അവിടെ തടിച്ചുകൂടിയിരുന്നുവെന്നും ആ, ഈ, ആ, ഇവിടെ എത്തിയ അന്വേഷണത്തിനായി എത്തിയ ഉദ്യോഗസ്ഥർക്ക് ഇവർ മൊഴി ആ, നൽകിയിരുന്നു എന്നുമാണ് പുറത്തുവരുന്ന വിവരം. തുടർന്ന് തൊട്ടു പിന്നാലെയാണ് ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നും ആ, ഈ വിഷയത്തിൽ നടപടിയുണ്ടായിരിക്കുന്നത്. ബുൾഡോസർ ഉപയോഗിച്ച് ഈ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കുകയായിരുന്നു. ഇതിന് കാരണമായി എന്നാൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് ഇത് സർക്കാർ ഭൂമിയിൽ അനധികൃതമായി നിർമ്മിച്ച കെട്ടിടമാണ് എന്നുള്ളതാണ്. അതേസമയം ഈ ഏ, ഏ, ദേവാലയവുമായി ബന്ധപ്പെട്ട് ഉള്ള പാസ്റ്റർ ഉൾപ്പെടെയുള്ളവർ നൽകുന്ന വിശദീകരണം എന്നുള്ളത് കാലങ്ങളായി ഇവിടെ ദേവാലയം ആ, പ്രവർത്തിക്കുന്നുണ്ട് എന്നും ആ, ഒപ്പം തന്നെ ഏ, ഈ ലോൺ എടുത്ത ബാങ്കിൽ നിന്നും വായ്പയെടുത്താണ് ഈ കെട്ടിടം നിർമ്മിച്ചത് എന്നും അതുകൊണ്ട് തന്നെ സർക്കാർ ഭൂമിയിലുള്ള കെട്ടിടത്തിന് എങ്ങനെയാണ് വായ്പ നൽകുക എന്നുള്ളതുമാണ് ഇവർ ഉന്നയിക്കുന്ന ചോദ്യം. ആ, സംഭവത്തിൽ വലിയ തോതിലുള്ള പ്രതിഷേധം ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്.